ഹായ്. ഇന്നലെ വന്നിട്ട് മുണ്ട് പൊക്കി കാണിക്കുക, ഇന്ന് വന്നിട്ട് മാപ്പ് പറയാം. പലരും ചിന്തിക്കുന്നൊരു കാര്യം, എന്ത് തെറ്റ് ചെയ്താലും ഒരു സോറി പറഞ്ഞാലോ ഒരു മാപ്പ് പറഞ്ഞാലോ അത് അതിലങ്ങ് അവസാനിക്കും എന്നുള്ളതാണ്. വിനായകനും അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത് തോന്നുന്നു. കാരണം ഇന്നലെ ആ, ഭയങ്കര പ്രകടനമായിരുന്നു, മുണ്ട് പൊക്കി കാണിക്കൽ, അയൽവാസിയെ തെറി പറയൽ, ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ ആ ഒരു പ്രകടനം. എല്ലാവരും ആ വൈറൽ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ, അതിനുശേഷം ഇന്ന് ആ, അതിന് മാപ്പ് പറഞ്ഞുകൊണ്ട് ആ, സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് വിനായകൻ. ആ, ഒരു ചെറിയ പോസ്റ്റാണ്, എന്തായാലും ഞാൻ ഇവിടെ കൊടുക്കാം. ആ, ഇത് ഫേസ്ബുക്കിലാണ് കേട്ടോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ, സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ചർച്ചകൾ തുടരട്ടെ. അപ്പൊ ഇതാണ് ആ പോസ്റ്റ്. ആ, പക്ഷേ ഈ ഒരു കാര്യത്തിന് ആ, മാപ്പ് പറഞ്ഞതുകൊണ്ട് വിനായകൻ ചെയ്ത പ്രവൃത്തികളുടെ ഒരു ഓ, മോശം വശം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഇതിനു മുമ്പ് ഒരുപാട് സന്ദർഭങ്ങളിൽ ഇതേപോലെ റോങ് ആയിട്ട് പ്രതികരിക്കുകയും ആ, അതിന് പോലീസ് കേസാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൊച്ചിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നോർത്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ആ, പരാക്രമങ്ങൾ കാണിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനു മുമ്പേ ഹൈദരാബാദോ ഓ, എവിടെയോ ഒരു വേറൊരു സ്റ്റേറ്റിൽ പോയിട്ട് അവിടുത്തെ എയർപോർട്ടിൽ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയത് കണ്ടതാണ്. ഇതിനിടയ്ക്ക് ഗോവയിൽ ഒരു ആരെയോ തെറി പറയുന്ന ഒരു വീഡിയോ വൈറലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ തെറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് മാപ്പായി വന്നതുകൊണ്ട് ആ, അതിനൊരു പരിഹാരമാവുന്നില്ല. വിനായകൻ എന്ന് പറയുന്ന നടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കെന്നല്ല, ആ, ഒരുപാട് ആളുകൾക്ക് വിനായകൻ എന്ന് പറയുന്ന നടനെ ഇഷ്ടമായിരിക്കും. പക്ഷേ ആ നടനെ ഇല്ലാണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള സ്വഭാവമാണ്. ആ സ്വഭാവം മാറ്റാൻ വിനായകൻ തയ്യാറാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.